നമസ്കാരം. കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനെതിരെ വ്യാജ വാർത്ത സൃഷ്ടിച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ മാധ്യമങ്ങളിലൂടെ ചർച്ച ചെയ്ത് ഒരു വ്യക്തിക്കെതിരെ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി ഒരു കോക്കസ് ഗ്രൂപ്പ് സംഘടിതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ഓരോ വിഷയങ്ങൾ കൊണ്ടുവന്ന് നിർബന്ധപൂർവം ആ വിഷയം ചർച്ച ചെയ്തുകൊണ്ട് അത് സർക്കാരിനെതിരെ ഫോക്കസ് ചെയ്യണം, പിണറായിക്കെതിരെ ഫോക്കസ് ചെയ്യണം, അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെ ഫോക്കസ് ചെയ്യണം. ഇങ്ങനെ ചർച്ച ചെയ്ത് ഈ നാട്ടിൽ ഇല്ലാത്ത കാര്യം ഉണ്ട് എന്നൊരു തോന്നൽ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സംഘടിതമായ ശ്രമം. ഇന്നലെ വരെ അത് ഒരു ബാർ കോഴ ആരോപണമായിരുന്നു. എവിടെ നിന്നോ വന്നൊരു ഓഡിയോ വെച്ചിട്ട് സർക്കാർ അത് ചെയ്തു എന്ന രീതിയിലേക്കുള്ള മുഴുനീള ചർച്ചകൾ. അത് വേണ്ടത്ര ഒക്കുന്നില്ല, അത് വേണ്ടത്ര ക്ലച്ച് പിടിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇന്ന് അതൊന്ന് പ്ലേറ്റ് മാറ്റി. അതായത് ഇന്നിപ്പോൾ ഒരു പുതിയ ആരോപണത്തിന് തുടക്കമിടുകയാണ്. കാര്യം ഒരു ദിവസം പോലും ബ്രേക്കപ്പ് ഉണ്ടാകരുത്, എല്ലാ ദിവസവും സർക്കാരിനെതിരെ അല്ലെങ്കിൽ പിണറായിക്കെതിരെയും കുടുംബത്തിനെതിരെയും നിരന്തരമായിട്ടുള്ള മാധ്യമ ചർച്ചകളിലൂടെ മാത്രമേ ഇനിയിപ്പോ അധികാരം തിരിച്ചു പിടിക്കാൻ പറ്റൂ എന്ന് ഈ കോക്കസ് ഗ്രൂപ്പ് ഉറപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ വരെ ബാർക്കോഴയായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ വളരെ പെട്ടെന്ന് അത് ബി ജെ പി നേതാവായിട്ടുള്ള ഷോൺ ജോർജിലൂടെ വിഷയമൊന്ന് ഡൈവേർട്ട് ചെയ്യുകയാണ്. മറ്റത് വേണ്ടത്ര ഒക്കുന്നില്ല. അങ്ങനെയാണ് ഇന്ന് രാവിലെ മുതൽ വലിയ പ്രമോ അങ്ങ് പുറത്തേക്ക് പോവുകയാണ്. അതായത് മാധ്യമങ്ങളെല്ലാം ഷോൺ ജോർജ് ഏതൊരു വലിയ ആളായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഷോൺ ജോർജ് എന്ന് പറഞ്ഞാൽ ബി ജെ പി നേതാവാണ്. ബി ജെ പിയുടെ പേര് പോലും പറയാതെ ഷോൺ ജോർജ് എന്നൊരൊറ്റ പേര് പറഞ്ഞുകൊണ്ട് ഇന്നിപ്പോ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ വലിയ വെളിപ്പെടുത്തൽ നടത്താൻ പോകുന്നു എന്നുള്ള ഒരു പ്രചരണവും മാതൃഭൂമി ഉൾപ്പെടെയുള്ള പ്രമുഖ ചാനലുകൾ, അറിയാലോ, സതീശന്റെ ഒരു ഏജന്റ് മാതൃഭൂമിക്കകത്തുണ്ട്. ആ ഏജന്റ് മുഖേന ഓപ്പറേറ്റ് ചെയ്തുകൊണ്ട് രാവിലെ പത്ത് മണിക്ക് മുന്നോടിയായിട്ട് തന്നെ കലാപരിപാടി ആരംഭിച്ചു.
നമുക്കിപ്പോ പരാതിക്കാരനായ ഷോൺ ജോർജ് ഒപ്പം ചേരുന്നുണ്ട്. Shone George, good morning. ഈ ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി ചില കാര്യങ്ങൾ വ്യക്തമാക്കുമെന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. ഈ വിദേശ പണമിടപാടുമായി സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾ ഈ പതിനൊന്ന് മണിക്ക് വ്യക്തമാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്ന് വിശദമാക്കാമോ? എന്താണ് എക്സാലോജിക്കിന് വിദേശവുമായി അല്ലെങ്കിൽ വിദേശ അക്കൗണ്ടുമായി വഴിയുള്ള മറ്റ് എസ് എൻ സി ലാവലിനടക്കമുള്ള കമ്പനികളുമായിട്ടുള്ളൊരു ബന്ധം?
കണ്ടില്ലേ? അപ്പോ അതൊന്ന് ലൈവാക്കുകയാണ്. വേണ്ട, പതിനൊന്ന് മണിക്ക് ഞാൻ കാര്യങ്ങൾ പറയും. പതിനൊന്ന് മണി എന്നുള്ളത് പതിനൊന്നരയായി.
ഞാൻ നിങ്ങൾക്കറിയാം, ഒരു മുഖ്യമന്ത്രിക്കെതിരെയാണ് ഞാൻ ആരോപണം ഉന്നയിക്കുന്നത്. ഇത് തെറ്റാണെന്ന് തെളിഞ്ഞാൽ അദ്ദേഹത്തിന് എനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാൻ. അപ്പോൾ എനിക്ക് പൂർണ്ണമായി ബോധ്യമില്ലാത്തൊരു കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ എന്ന് കരുതരുത്.
ഇത് അവരുടെ ബ്രേക്കിംഗ് അവേഴ്സ് ചർച്ച സമയത്ത് തന്നെ ലൈവ് കയറുകയാണ്, മുഴുനീള ലൈവ്. ഷോൺ ജോർജിനെ പോലെ ഒരു ഐഡന്റിറ്റിയും ഇല്ലാത്ത ഒരു വ്യക്തിക്ക് വലിയ സ്പേസ് കൊടുത്ത് ഒരു ആരോപണത്തിന് അവസരമുണ്ടാക്കുകയാണ്. ആരോപണം എന്ന് പറഞ്ഞാൽ ലോക പൊട്ടത്തരം. അതായത് അബുദാബിയിൽ വീണ വിജയന് ഒരു അക്കൗണ്ട് ഉണ്ട് എന്നുള്ളതാണ് ആരോപണം. അതിനെ സംബന്ധിച്ചൊന്നും അറിയില്ല, ഒരു അക്കൗണ്ട് ഉണ്ടെന്ന് അറിഞ്ഞു. ബാക്കി മാത്യു കുഴൽനാടനും സ്വപ്ന സുരേഷൊക്കെ പറഞ്ഞ അതേ രീതിയിലുള്ള കുറെ ഭാവനാ കഥകൾക്കപ്പുറം യാതൊരു കഴമ്പുമില്ലാത്ത ആരോപണം. ആ വിഷയം ഒന്ന് ടെലികാസ്റ്റ് ചെയ്ത് കണ്ടല്ലോ. അത് കഴിഞ്ഞു ഒരു അരമണിക്കൂർ പോലും ആകാതെ അടുത്തത് മാധ്യമങ്ങൾ ലൈവ് സ്വിച്ച് ചെയ്യുന്ന ആരെന്നറിയോ? പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പക്ഷെ ഇന്ന് ആ നേരത്തെ ധാരണയായ കഥ പൊളിയുന്നത് എങ്ങനെയെന്ന് അവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. കാര്യം ഇന്ന് ഈ കഥാപാത്രത്തെ ആവാഹിച്ചുകൊണ്ട് ലൈവെല്ലാം നേരത്തെ മാപ്രകൾ അവിടെ സെറ്റാക്കി നിർത്തിയിരിക്കുകയാണല്ലോ. എവിടെ ഉണ്ടെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഇതിന് പ്രതികരണം കിട്ടും, പറയും, കാര്യങ്ങളൊക്കെ തലേ ദിവസം തന്നെ ഡിസ്കസ് ചെയ്ത് വെക്കുകയാണ്. ആര് നേരത്തെ പറഞ്ഞ കോക്കസ് ഗ്രൂപ്പ്, ആ കോക്കസ് ഗ്രൂപ്പിലുള്ളവരെ കുറിച്ച് പറയാൻ വിട്ടുപോയി. അതായത് പ്രമുഖ മാധ്യമങ്ങൾ, ഓൺലൈൻ മാധ്യമങ്ങൾ, ബി ജെ പി നേതാക്കന്മാർ, കോൺഗ്രസ് നേതാക്കന്മാർ, അതായത് പരസ്പരം അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്തകളെല്ലാം ബിൽഡ് ചെയ്തുകൊണ്ട് വരുന്നത്. അങ്ങനെ ഇന്നിപ്പോ ഷോൺ ജോർജ് പുതിയ ആരോപണം ഉന്നയിക്കുന്നു. ഏതാനും മിനിറ്റുകൾ, അതായത് അരമണിക്കൂറിനകത്ത് തന്നെ എറണാകുളത്ത് ഒരു കോടതിയിലാണ് വി ഡി സതീശൻ. ഒരു കോടതിയിലേക്ക് ഒരു കേസുമായി ബന്ധപ്പെട്ട ഒരാൾ പ്രവേശിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ് സംഭവിക്കുന്നത്? അയാളുടെ ഫോണെല്ലാം കൈവശമില്ലാതാകും. കാര്യം അദ്ദേഹത്തിന്റെ ഒരു ത്രീ തേർട്ടി ഫോർ എന്തോ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ വേണ്ടി കയറിയെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ കയറിയ വ്യക്തി അദ്ദേഹം പുറത്തേക്ക് വന്നിട്ട് ആദ്യം പറഞ്ഞ വാചകം എന്താണെന്നറിയോ? അവിടെയാണ് അക്കിടി പറ്റിയത്.
വാർത്ത കിട്ടിയിട്ട് നിങ്ങൾ തെറ്റിദ്ധരിച്ച് വന്നാണ്, അതാണ് ചോദിക്കുന്നത്. എനിക്ക് നിരവധി കേസുകളുണ്ടായിരുന്നു ഇവിടെ. അതില് പത്ത് പന്ത്രണ്ട് കേസുണ്ടായിരുന്നു. ബാക്കി എല്ലാ കേസുകളും വെറുതെ വിട്ടു. ഇനി രണ്ട് കേസുണ്ട് ബാക്കി. അതിന്റെ ത്രീ തേർട്ടീൻ സ്റ്റേറ്റ്മെന്റ് കൊടുക്കണം വിചാരണയൊക്കെ പൂർത്തിയായിട്ട്. മുപ്പത്തൊന്നാം തീയതിയാണ് കേസ് വെച്ചത്. മുപ്പത്തൊന്നാം തീയതി ഞാൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഇലക്ഷൻ എല്ലാം ആയിരുന്നു. ഇന്ന് എന്റെ അഭ്യർത്ഥ റിക്വസ്റ്റ് പ്രകാരം കോടതി ഇന്നത്തേക്ക് എനിക്ക് അനുവദിച്ചെന്നാ ഞാൻ ചോദിച്ചിട്ട് ഇരുപത്തി ഒമ്പതാം തീയതി. കാരണം ഇനി അസംബ്ലി സമ്മേളനം തുടങ്ങുവാണ്. അതുകൊണ്ട് ഇന്ന് പോയി രണ്ട് കേസിന്റെ ത്രീ തേർട്ടി സ്റ്റേറ്റ്മെന്റ് കൊടുത്ത് അതിന്റെ വിധി വന്നു കഴിഞ്ഞാൽ എനിക്കെതിരെയുള്ള എല്ലാ കേസുകളും ഈ കോടതി തീർന്നു. ആ സന്തോഷം പങ്കുവയ്ക്കാൻ വന്നതാണ്.
കണ്ടോ, സതീശൻ കോടതിക്കകത്തായിരുന്നു എന്ന് സതീശന്റെ വാക്കുകൾ തന്നെ ബോധ്യപ്പെടുന്നുണ്ട്. അപ്പോ എന്താണ് ഇവിടെ ചാനൽ ചർച്ചകൾ എന്തെന്ന് അദ്ദേഹം അറിയാൻ സാധ്യതയുണ്ടോ? എന്താണിപ്പോ പുതിയ കാര്യങ്ങളെന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ലാതെ പുറത്തേക്ക് ഇറങ്ങിയ വ്യക്തിയോട് മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് മറുപടി പറയാൻ പറ്റുകയാണ്. ഒരു വ്യക്തി ഒരു വിഷയത്തെക്കുറിച്ച് കൃത്യമായി അറിഞ്ഞില്ലെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ പറയുന്ന കാര്യം എന്തായിരിക്കും? അത് ഞാൻ അറിഞ്ഞില്ല, അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് പ്രതികരിക്കാം ആയിരിക്കുമല്ലോ. ഇത് അദ്ദേഹം ഒന്നും അറിഞ്ഞില്ല എന്നങ്ങ് നടിക്കുകയാണ്. കാര്യം ഈ മാധ്യമങ്ങൾ വന്നതുകൊണ്ട് ഞാൻ പ്രതികരിച്ചു എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ വിദഗ്ധമായിട്ടുള്ള ഒരു അഭിനയമാണ് അവിടെ അങ്ങ് തകർത്താടുന്നത്. എന്നിട്ട് ആ ചോദ്യം അങ്ങോട്ട് മാപ്രകൾ ചോദിക്കുകയാണ്. ഷോൺ ജോർജ്, ബി ജെ പിയുടെ ഷോൺ ജോർജ് ഒരു ആരോപണം പറഞ്ഞാൽ അതിന് കൂടുതൽ ഉപോത്ഫലകമായിട്ടുള്ള മറുപടി പറയേണ്ടതും അതിനെ ആധികാരികമാക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? സതീശനാണ്. സതീശൻ ഉടനടി അത് ആര് ബി ജെ പി നേതാവ് പറഞ്ഞ കാര്യത്തിന് ഞാനിപ്പോൾ മറുപടി പറയേണ്ടതില്ല, ഞാൻ തന്നെ മറുപടി പറയും. കാര്യം പ്രതിപക്ഷ നേതാവിന്റെ മറുപടി നേരത്തെ ആരാണ് മാപ്രകൾക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ട്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലകളിൽ തന്നെ ഗൂഢാലോചന നടത്തി ഇന്നത്തെ ചർച്ചാ വിഷയം ഇതാണെന്ന് ഇവർ ഉറപ്പാക്കിയിരിക്കുകയാണ്. അത് മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വരുന്നു. ഓരോ റിപ്പോർട്ടർമാരെ ഓരോ സ്ഥലത്തേക്ക് വിടും. ഇന്നടത്ത് ഇന്നാള് കാണും, നിങ്ങൾക്ക് പ്രതികരണം കിട്ടും. അങ്ങനെ സതീശന്റെ അടുത്തേക്ക് വന്നപ്പോ മറുപടി കേട്ടെ.
എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരങ്ങളാണ്. വിദേശത്തുൾപ്പെടെ അക്കൗണ്ടുകളുണ്ട്. മൂന്ന് കോടിയിലധികം രൂപ ലാവ്ലിൻ കമ്പനി ഉൾപ്പെടെയുള്ള കമ്പനികളിൽ അക്കൗണ്ട് വഴി പണം മാറ്റിയിട്ടുണ്ട് എന്ന ഗുരുതരമായ ആരോപണം കണ്ടെത്തലൊക്കെയാണ്.
വളരെ ഞെട്ടിക്കുന്ന ഒരു ആരോപണമാണ് മുമ്പോട്ട് വന്നിരിക്കുന്നത്. ഒന്ന്, വിദേശത്ത് മുഖ്യമന്ത്രിയുടെ മകൾക്കും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട മറ്റൊരാൾക്കും ജോയിന്റ് ആയിട്ടൊരു അക്കൗണ്ട് ഉണ്ട്. ആ അക്കൗണ്ടിലേക്ക് പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിൽ നിന്നും എസ് എൻ സി ലാവനിൽ നിന്നും പണം വന്നിരിക്കുന്നു എന്നാണ് ആരോപണം. ഇങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ടോ ഇല്ലേ എന്ന് മുഖ്യമന്ത്രി മറുപടി പറയണം. ഒന്ന്.
കണ്ടല്ലോ, ഗുരുതരമായ ആരോപണം അത്ര. കാര്യമൊന്നും കണ്ടിട്ടില്ല. എന്താണ് ഉന്നയിച്ചതെന്നോ മാധ്യമങ്ങൾ പറയുന്ന വാക്കുകളെല്ലാം അദ്ദേഹം കണ്ണടച്ച് വിശ്വസിച്ച് മറുപടി പറയും. അങ്ങനെയാണോ സതീശൻ? ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇദ്ദേഹത്തിന്റെ അടുത്ത് ചോദ്യം വന്നിരുന്നു. പലപ്പോഴും അതെനിക്ക് അറിയില്ല, കണ്ടില്ല, കേട്ടില്ല, അങ്ങനെ ഒഴിഞ്ഞു മാറിയൊരു വ്യക്തി ഇങ്ങനെ ഒരു വിഷയത്തിൽ ഉടനടി എങ്ങനെയാണ് പ്രതികരിക്കാൻ കഴിയുന്നത്? ആ ഉയർന്നു വന്ന ആരോപണത്തെ സംബന്ധിച്ച് എന്ത് വസ്തുത സതീശന്റെ കയ്യിലുണ്ടായിരുന്നു? ആധികാരികമായിട്ടുള്ള ഒരു വിഷയം എന്നുള്ള നിലയ്ക്ക് ഇങ്ങനെ ഒരു പ്രതികരണം കൊടുക്കുമ്പോൾ എന്താണ് ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് അയാളുടെ ക്രെഡിബിലിറ്റി എന്ന് ചോദിക്കുകയാണ്. ഒരു ബി ജെ പി നേതാവ് ഒരു ആരോപണം ഉന്നയിച്ചു വിട്ടാൽ അതിനെ സാധൂകരിക്കാനുള്ള ഉത്തരവാദിത്തം അല്ലെങ്കിൽ അതിന്റെ മൗത്ത് പീസ് ആയിട്ട് പ്രവർത്തിക്കാനുള്ള ഉത്തരവാദിത്തം സതീശനിൽ നിക്ഷിപ്തമാണ്. അതെങ്ങനെ ഉണ്ടായി? അവിടെയാണല്ലോ പറയുന്നത് ഈ കോക്കസ് ഗ്രൂപ്പിന്റെ കൺവീനറായിട്ട് പ്രവർത്തിക്കുന്നത് ആരാണ്? സതീശനാണ്. സതീശൻ അല്ലെങ്കിൽ ഇന്നത്തെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു മറുപടിയും പറയണ്ട, അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ചാൽ മതി എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ആരോപണം, ഒരു ഡെസിഗ്നേഷനും ഇല്ലാത്ത ഒരു വ്യക്തി ഉന്നയിക്കുന്ന ആരോപണം, അതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലെ സതീശന്റെ അടുത്ത് തന്നെ എല്ലാ ദിവസവും മാപ്രകൾ ഓടി വരുന്നത് എന്തുകൊണ്ടായിരിക്കും? സതീശനോടൊപ്പം അദ്ദേഹത്തിന്റെ സ്റ്റാഫുകളിലുള്ളവരൊക്കെ ആരാണെന്ന് എല്ലാവർക്കും അറിയാലോ. അത് പേരെടുത്ത് പറഞ്ഞെന്തായാലും അവരെയൊന്നും ഇവിടെ ഇപ്പൊ നാറ്റിക്കുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ പ്ലാൻ ചെയ്യാൻ വേണ്ടി ആ ബന്ധങ്ങൾ ഉപയോഗിക്കുമ്പോൾ നാട്ടുകാർ അത് തിരിച്ചറിയുന്നുണ്ടെന്ന് സതീശൻ മനസ്സിലാക്കുക. ബാക്കിയുള്ളവന്മാരെ പൊട്ടന്മാരാക്കിയിട്ട് ഞാൻ വലിയ കേമനാണ്, ഞാൻ വലിയ മിടുക്കനാണെന്നൊക്കെ പറഞ്ഞാൽ പൊളിഞ്ഞടുങ്ങുന്ന സാഹചര്യം ഉണ്ടാകുക. ഈ നാട്ടിൽ എല്ലാവരും അരിയാഹാരം തന്നെയാണ് കഴിക്കുന്നത്. പിന്നെ ഇങ്ങനെ മാധ്യമങ്ങളിലൂടെ നിരന്തരം ഒരു വ്യക്തിക്കെതിരെ വ്യാജ വാർത്തകൾ നമ്മൾ സൃഷ്ടിക്കുക, ചർച്ച ചെയ്യിക്കുക, ഇല്ലാത്തതുണ്ടെന്ന് പറയുക, ആടിനെ പട്ടിയാക്കാൻ ശ്രമിച്ചാൽ അങ്ങനെയൊന്നും പണ്ടത്തെ കാലം പോലെ അങ്ങ് പട്ടിയാക്കിയിട്ട് പോവാന്ന് വിചാരിക്കല്ലേ. സ്വയം പട്ടിയാകുന്നതിനപ്പുറം മറ്റൊന്നും സംഭവിക്കാനില്ല. ഇന്നിപ്പോ കോടതിയിൽ നിന്ന് പുറത്തിറങ്ങിയ വിഷയത്തിൽ നിങ്ങൾക്ക് ഒരു ധാരണയുമില്ലാതെ നിങ്ങൾ മുൻകൂട്ടി പഠിച്ച് കാര്യങ്ങൾ നിങ്ങൾ ഡിസ്കസ് ചെയ്ത് വെച്ചതിന്റെ അടിസ്ഥാനത്തിൽ അത് മറുപടി പറഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രിക്ക് അവസരം കൊടുക്കുകയാണ്. മറുപടി പറഞ്ഞില്ലെങ്കിൽ മൂക്കി കയറ്റു എന്നൊക്കെ പറയുകയാണെങ്കിൽ ഒന്ന് മൂക്കി കയറ്റി കാണീര് സതീശ, അത് തന്നെയാണ് മറുപടി. കാര്യം ഇമ്മാതിരി, അതായത് നേരെ ചൊവ്വേ രാഷ്ട്രീയം നടത്താൻ അറിയില്ല, തെമ്മാടിത്തരവും കുഴുത്തുരുമ്പും വളഞ്ഞ വഴിയിലൂടെയും അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന നിങ്ങളുടെ ഇതെല്ലാം പൊളിച്ച് ജനങ്ങളെ കാണിച്ചു കൊടുത്തിട്ട് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാർ കോൺഗ്രസ് ഒത്തുകളി ജനം തിരിച്ചറിയും. കാര്യം ഇല്ലാത്തതുണ്ടെന്നും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ സാധനത്തെ ഉയർത്തിക്കൊണ്ട് വന്ന് ഇല്ലാത്ത കഥകൾ മെനയുന്നത് ഏതുപോലെ ബാർക്കോഴ പോലെ, പക്ഷെ വേണ്ടത്ര ഒക്കാതെ വന്നപ്പോൾ ഉപേക്ഷിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ രീതി എന്താണ്, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഈ നാട് മനസ്സിലാക്കുന്നുണ്ടെന്ന് തിരിച്ചറിയുന്നത് നല്ലതായിരിക്കും.